പിന്നെ നമുക്കൊരു ജീവിതം വേണ്ടേ അല്ലേ അമ്മേ? നമ്മളായിട്ട് പിടിച്ചു നിർത്താൻ ഒക്കത്തില്ലല്ലോ അല്ലേ?
പറ്റില്ല. അവിടെയൊക്കെ ഞങ്ങളൊന്നും അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, അവരുടെ നിർബന്ധിച്ചിട്ടില്ല.
എത്രയെന്ന് പറഞ്ഞാലും. ആ, എന്താ? ആ.
ഞാൻ വിശ്വസിക്കുന്ന ബൈബിളാണിത്. ഇത് തൊട്ട് സത്യം ചെയ്ത് ഞാൻ പറയുക, ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല.
എന്താ വെച്ചാൽ അത്രയ്ക്ക് ബ്രൂട്ടലായിട്ടാണ് മോളെ സ്നേഹിച്ചു പോയി എന്ന് പറഞ്ഞ കുറ്റത്തിന് കെവിൻ അവർ കൊന്നു കളഞ്ഞത്. അത് മോളുടെ കൂടെ എന്താ പറയാ?
ഈ കെവിൻ്റെ വീട് എൻ്റെ കസിൻ്റെ വീടിൻ്റെ അടുത്ത്. അവർക്ക് പേഴ്സണലി നല്ല അറിയാവുന്ന ഫാമിലിയാണ്. പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ, അവരെങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. പിന്നെ നീനു ആണ് എല്ലാവർക്കും, നീനുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ അവൾ അന്ന് തന്നെ അവളുടെ സ്റ്റാൻഡ് പറഞ്ഞതാണ് എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പൊ പിന്നെ തോന്നിയ ദിവസം പറഞ്ഞ് നടക്കുന്നവർക്ക് അതേ അവർക്ക് ജോലിയുള്ളൂ. അവരത് പറഞ്ഞുകൊണ്ട് നടന്നോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അത്ര തന്നെ.
എല്ലാവർക്കും നമസ്കാരം. കെവിൻ നീനു 2018-ൽ നടന്ന ഒരു ദുരഭിമാന കൊലയാണ്. അതാണ് കെവിന്റെ മരണം. എല്ലാവർക്കും അറിയാം, ഞാൻ അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നീനുവിന്റെ കല്യാണം കെവിന്റെ അച്ഛനും അമ്മയും നിന്ന് നടത്തി കൊടുത്തു എന്നുള്ളൊരു കാര്യം നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഡിസംബർ മാസത്തിലാണ് കല്യാണം നടന്നത്. വയനാട്ടിലുള്ള ഒരു പയ്യനാണ് കല്യാണ ചെറുക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അറിയാൻ സാധിക്കുന്നത് അതൊരു ഫേക്ക് ന്യൂസ് ആണെന്ന്. പക്ഷെ ഇപ്പോഴും ഞാൻ അതിൽ ഉറച്ചു വിശ്വസിക്കുന്നില്ല. അതൊരു ഫേക്ക് ന്യൂസ് ആകാതിരിക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം നീനുവിന്റെ ജീവിതം എന്ന് പറയുന്നത് വളരെ താറുമാറായ ഒരു അവസ്ഥയിലാണ്. പക്ഷെ അന്ന് നീനു പറയുന്നുണ്ടായിരുന്നു, എനിക്കിനി ഒരു ജീവിതമില്ല, ഞാൻ കെവിന്റെ ഭാര്യയായിട്ട് വിധവയായിട്ട് കെവിന്റെ വീട്ടിൽ ജീവിക്കും എന്നുള്ളൊരു കാര്യമാണ് നീനു അന്ന് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ നമ്മൾ സംസാരിച്ചതിന് ശേഷം ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്ന് നീനുവിന്റെ അയൽവാസികാരും അല്ലാണ്ട് കുറച്ച് കസിൻസും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരും കമന്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നടന്നിട്ടില്ല, അതൊരു ഫേക്ക് ന്യൂസ് ആണെന്ന് ഒരു ചർച്ച വരുന്നുണ്ട്. ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത് നീനു ഒരു കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ കല്യാണം കഴിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇനി കെവിനെ ആലോചിച്ചിരുന്ന് ജീവിതകാലം മൊത്തം ഇങ്ങനെ ഇരിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. അറിയാമല്ലോ, അങ്ങനെ ഇനിയുള്ള കാലം ഒരു വിധവയായി ഉള്ള ദുഃഖങ്ങളെല്ലാം മനസ്സിലൊതുക്കി നീറി നീറി നീനു ജീവിതം ജീവിച്ച് തീർക്കരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. അഥവാ ഇന്നലെ പറഞ്ഞത് ഒരു ഫേക്ക് ന്യൂസ് ആണെങ്കിൽ അതൊരു സത്യാവസ്ഥയായ ന്യൂസായി മാറട്ടെ. എല്ലാവിധ ആശംസകളും നേരാൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. നീനു ആണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതൊരിക്കലും ഫേക്ക് ന്യൂസ് ആവരുതേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഇപ്പോഴും എനിക്കുള്ളൂ. ഞാൻ വീണ്ടും ആലോചിക്കുന്ന അങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് പടച്ചുവിടേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഒരുപാട് ചാനലുകളിലും കാര്യങ്ങളിലും വന്നൊരു വിഷയമാണ് നീനുവിന്റെ വിവാഹം കഴിഞ്ഞെന്നും വയനാട്ടിലുള്ള പയ്യനാണെന്നും ഡിസംബറിലാണ് കല്യാണം കഴിഞ്ഞെന്നൊക്കെ ഉള്ള രീതിയിലാണ് വരുന്നത്. കെവിന്റെ അച്ഛനും അമ്മയുമാണ് നിന്ന് നടത്തി കൊടുത്തത്. അങ്ങനത്തെ ന്യൂസുകളും കാര്യങ്ങളാണ് വന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ വിഷയമായി ചർച്ച ചെയ്തത്. ഇനി അങ്ങനെ കല്യാണം കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല, നമ്മൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഉറപ്പായിട്ടും ആ കുടുംബത്തിനോടും നീനുവിനോടും അടക്കം മാപ്പ് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ നമ്മളോട് ക്ഷമിക്കുക. അതുപോലെ എനിക്ക് നീനുവിന്റെ അടുത്തും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കല്യാണമൊക്കെ കഴിച്ച് ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുന്നതായിരിക്കും നല്ലൊരു കാര്യമെന്ന് എനിക്ക് പറയാനുള്ള. ഇനിയുള്ള ജീവിതം നീറി നീറി ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കേണ്ട കാര്യമില്ല നീനു എന്ന് എനിക്ക് പറയാനുള്ളൂ. കുറച്ച് നാളുകൾക്ക് മുന്നേ കെവിന്റെ അമ്മ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് ആ ആദ്യം ഒന്ന് കേൾക്കാം. എന്നിട്ട് നീനുവിന്റെ അച്ഛൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. ആദ്യം നമ്മുടെ കെവിന്റെ അമ്മ പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം.
പിന്നെ നീനു വിളിക്കാറൊക്കെ ഉണ്ടോ അമ്മേ?
ഉണ്ട്, ഞാൻ വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്.
ഉണ്ട്,
ഇടയ്ക്ക് വരാറുണ്ടോ?
വന്നിട്ടുണ്ടായിരുന്നു.
ആ, പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നീനു ഉണ്ട്, മാറ്റമില്ല. ഇത്രയും വർഷമായിട്ട് ആ കുട്ടിക്ക് ഒരു മാറ്റം ഇല്ലെന്നാണ് പറയുന്നത്.
അവൾ എപ്പോഴും മിക്കവാറും കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചിട്ടുണ്ട്. അമ്മയൊക്കെ അച്ഛനൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പം നിങ്ങൾ പഠിപ്പിക്കുന്നതൊക്കെ ആരെ? കൊച്ചു തന്നെ തന്നെ ജോലി എടുത്ത് പഠിക്കുവാണോ?
അല്ല, ഇവിടെ നിന്ന് നമ്മൾ പൈസ കൊടുത്ത് പഠിച്ചുകൊണ്ടിട്ടുണ്ടായിരുന്നു.
പൈസ കൊടുത്താൽ പഠിപ്പിക്കുന്നത് ഇപ്പോഴും അല്ലേ? എന്തോ പഠിക്കുവാണ് ഇപ്പോൾ?
PGക്ക് പഠിക്കുക.
PGക്ക് ബാംഗ്ലൂരാണല്ലേ?
ആ, കർണാടകയിലെ. അപ്പോൾ അവൾ എനിക്ക് രണ്ട് മക്കളിലിപ്പം എനിക്കിപ്പോൾ ഉള്ളത് നാല്, ആ രണ്ട് മക്കളായിട്ട് തന്നെ ഞാൻ
നോക്കുന്നു. അവൾക്ക് പ്രത്യേകിച്ച് ഒരു എന്തോ ഒരു സ്വഭാവത്തിൽ മാറ്റമൊന്നുമില്ലെന്നാണ് പറയുന്നത്. ആദ്യത്തെ ആ സ്നേഹം തന്നെയുണ്ട് ഇപ്പോഴും.
ഇപ്പോഴും വിളിക്കുന്നുണ്ട്.
പിന്നെ അവൾക്കൊരു ജീവിതം വേണ്ടേ അല്ലേ അമ്മേ? നമ്മളായിട്ട് പിടിച്ചു നിർത്താൻ ഒക്കത്തില്ലല്ലോ അല്ലേ?
പറ്റില്ല. അവളൊക്കെ ഞങ്ങളൊന്നും അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, അവളുടെ നിർബന്ധിച്ചിട്ടില്ല.
എത്രയെന്ന് പറഞ്ഞാലും. എന്താ? ആ,
അവളുടെ അഭിപ്രായം എന്താ വെച്ചാൽ
എങ്കിലും ഒരു കല്യാണത്തിൻ്റെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. നിലവിൽ കല്യാണം അതോ വേണ്ടെന്ന് നിലപാടിൽ തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും നീനു.
ഒന്നും പറഞ്ഞില്ല. എന്തോടായിട്ട്
ജോലിയൊക്കെ ഉണ്ട്? ജോലിക്കൊക്കെ അച്ഛൻ പോകുന്നുണ്ടോ ഇപ്പം?
ജോലിക്ക് പോകുന്നുണ്ട്.
വർക്ക്ഷോപ്പിലൊക്കെ പോകുന്നുണ്ട്.
നീനുവിനോട് ഒരു കല്യാണം കഴിക്കണം എന്ന് തന്നെയാണ് കെവിന്റെ വീട്ടുകാരും ഏതാണ്ടൊക്കെ പറയാതെ പറഞ്ഞു വെക്കുന്നത്. നീനു പുതിയൊരു ജീവിതത്തിലോട്ട് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കും സന്തോഷം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ബാംഗ്ലൂരിലാണ് നീനു പഠിക്കുന്ന, PGക്കാണ് പഠിക്കുന്നത്. ഇവരാണ് നീനുവിന്റെ പഠനത്തിന്റെയും കാര്യങ്ങളുടെയും ചെലവുകളും കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്നും കൂടി ഇവർ പറയുന്നുണ്ട്. ഓക്കെ, അത് കെവിന്റെ വീട്ടുകാർ തന്നെയാണ് അത് ചെയ്യുന്നത്. ഒരുപക്ഷെ നീനു സ്വന്തം വീട്ടിലേക്ക് ആശ്രയം തേടി പോകുക അല്ലെങ്കിൽ മറ്റു ഒരു സപ്പോർട്ടിന് അങ്ങോട്ട് പോയിട്ടില്ല എന്ന് തന്നെയാണ് കെവിന്റെ അമ്മയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാനും അത് തന്നെയാണ് പറയുന്നത്. ഒരിക്കലും ഇനി ആ വീട്ടിലോട്ട് പോകണമെന്ന് പറയത്തില്ല. എനിക്ക് ആ ഒരു ഓപ്ഷൻ എനിക്ക് താല്പര്യമില്ല. സ്നേഹിച്ച ഒരു തെറ്റ് മാത്രമേ നീനു ഇവിടെ ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേരിൽ ആ പയ്യനെ തീർത്ത് കളയണ്ട. നീനു ഇങ്ങനെ ഒരു റിലേഷനിൽ പോകുമ്പോൾ സ്വന്തം വീട്ടുകാർക്ക് വിഷമവും ദേഷ്യവും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഒരിക്കലും ആ പയ്യനെ തീർത്ത് കളയാൻ പാടില്ല. അതാണ് അവർ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തന്തയില്ലാത്ത പരിപാടി എന്നേ ഞാൻ പറയത്തുള്ളൂ. നീനുവിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങിയതിന് ശേഷം അങ്ങേര് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല, തേങ്ങയാണ് മാങ്ങയാണ് തൊലിയാണെന്ന്. അപ്പോഴും എനിക്ക് അങ്ങോട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്തായാലും ആദ്യം അങ്ങേര് പറയുന്ന കേട്ടു നോക്കാം.
മകളുടെ എനിക്ക് എൻ്റെ രണ്ട് മക്കളാണ് ഈ വിഷയത്തോട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കണം. ഞാനൊരു കുടുംബത്തിൽപ്പെട്ടത് എൻ്റെ കുടുംബമേ ഇല്ലാതായിപ്പോയി ഈ ഒരു വിഷയം കാരണം. ഞങ്ങൾ ചെയ്ത തെറ്റായിരുന്നെങ്കിലുമൊക്കെ, പക്ഷേ കാലം ഈ ഞങ്ങളോട് ചെയ്തവരോട് മാപ്പ് കൊടുക്കത്തില്ല. കാലം അവരോട് ചോദിക്കും. ഒരു ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ ദൈവം അവരോട് തിരിച്ചു ചോദിച്ചിരിക്കും.
ഇതിലിപ്പോഴും
നിരപരാധിയായ എൻ്റെ മക്കള് അകത്ത് കിടക്കുക. എൻ്റെ മകൻ നഷ്ടപ്പെട്ടു, എൻ്റെ മകള് നഷ്ടപ്പെട്ടു. ഇത് മനസ്സിലാക്കണം. ഞങ്ങൾ ചെയ്ത തെറ്റാണെങ്കിലും ഒക്കെ ഞങ്ങൾ ചെയ്തതല്ല, സത്യമായി പറയാം. തന്നെ ഞാൻ വിശ്വസിക്കുന്ന ബൈബിളാണിത്. ഇത് തൊട്ട് സത്യം ചെയ്ത് ഞാൻ പറയുക, ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല.
ഇത്
നീനുവിന്റെ അച്ഛന്റെ സത്യപ്രതിജ്ഞയാണ് നിങ്ങൾ ഈ കേട്ടിട്ടുള്ളത്. ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല, എനിക്ക് എൻ്റെ മകളും മകനും നഷ്ടമായി. എവിടെയോടോ തൻ്റെ മകനും മകളും തനിക്ക് നഷ്ടമായത്. ഈ ഭൂമിയിൽ ഇന്നും അവർ ജീവനോടെ ഉണ്ട്. എന്നാൽ കെവിൻ എന്ന് പറയുന്ന പയ്യൻ ഇന്ന് ഈ ഭൂമിയിൽ ജീവനോടല്ല. ആ കുടുംബത്തിനാണ് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന കുറെ കോപ്രായമായിട്ട് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറിച്ച് ആ കെവിൻ എന്ന് പറയുന്ന പയ്യനെ പറ്റിയിട്ട് ഒരു വാക്കെങ്കിലും പറഞ്ഞു? ഇല്ല, പറയത്തില്ല. എന്ത് ദുരഭിമാനമല്ലേ? അല്ലേ? അതല്ലേ കൊലയിലും പിന്നിൽ കളിച്ച കളി. ഇനി ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ പങ്ക് കാണത്തില്ല, അതുകൊണ്ടായിരിക്കും പുറത്ത് വിട്ടത്. പക്ഷെ മകനും ആ കൂടെ ചേർത്ത് കൊന്ന 10 എണ്ണത്തിനും പങ്കില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഉറപ്പിച്ച് ബൈബിൾ എടുത്ത് വെച്ച് സത്യം ചെയ്യുന്നുണ്ടല്ലോ, അതേ ബൈബിളെ തൊട്ട് തനിക്ക് സത്യം ചെയ്യാൻ പറ്റുള്ളൂ? എവിടെ ചിലപ്പോൾ ചെയ്യും, ഉളുപ്പില്ലാതെ കള്ളസത്യം കിട്ടുകൊണ്ടിരിക്കും അല്ലേ? അത് തന്നെയാണ്. ഞാൻ ഇത്രയൊക്കെ കൊര കൊര പ്രസംഗിച്ചപ്പോഴും ആ കുടുംബത്തിനെ പറ്റിയിട്ടും ആ കെവിനെ പറ്റിയിട്ടും ഒരു വാക്ക് പറഞ്ഞു. തനിക്ക് തൻ്റെ മകളും മകനും നഷ്ടമായി. മകൾ മകളുടെ ഇഷ്ടത്തിന് ആ കുടുംബത്തിൽ പോയി ജീവിക്കുന്നു, മകൻ ജയിലിൽ കിടക്കുന്നു. തനിക്ക് തൻ്റെ കുടുംബം വേറെ പിരിഞ്ഞു പോയി. എന്നാൽ താങ്ങും തണലുമായിരുന്ന കെവിൻ എന്ന് പറയുന്ന യുവാവ് ഈ ഭൂലോകത്തില്ലാത്തൊരവസ്ഥയാണ് ഉണ്ടായത്. അതിന് തനിക്ക് എന്താ പറയാനുള്ള? എന്തെങ്കിലും പറയാനുണ്ടാ? കീരവിത്ത്.
തീർത്തും ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച കേസാ.
ഇതിലിപ്പോ കോടതി കണ്ടെത്തിയിരിക്കുന്നത് ദുരഭിമാന കൊലയാണെന്ന രീതിയിൽ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അത് നമ്മളെ കോടതിയിൽ ചലഞ്ച് ചെയ്യാൻ തന്നെയാണ് തീരുമാനം. മേൽക്കോടതിയിൽ പോകും.
ഞാൻ ഒരിക്കലും ഈ കെവിൻ്റെ കുടുംബം എന്താണെന്നോ ബന്ധം എന്താണെന്നോ ഇതാരാണെന്നോ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടുമില്ല. ഞങ്ങൾക്ക് ഈ ആള് ആരാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. സത്യം പറയുകയാണ്, ഇയാൾ ആരാണെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല.
അറിയത്തില്ലായിരുന്നു, അറിഞ്ഞപ്പോ തീർത്തില്ലേ? അതല്ലേ സംഭവിച്ചത്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പിന്നെ കെവിൻ എങ്ങനെയാ തീർന്നത്? ആകാശത്ത് നിന്ന് ഇടിമിന്നൽ പൊട്ടി വീണാണോ കെവിൻ തീർന്നത്? അല്ലല്ലോ. അതുകൊണ്ട് താൻ കിടന്ന് കൂടുതൽ അങ്ങോട്ട് മെഴുകാൻ നിൽക്കണ്ട. തന്റെ മകനും ആ കൂട്ടുകാരും ചേർന്ന് ചെയ്തിട്ടുള്ള പോക്കിരിത്തനങ്ങളെല്ലാം എല്ലാ ജനങ്ങൾക്കും അറിയാം. എന്തിന് തന്റെ മകൾ ഉൾപ്പെടെ വന്ന് പറഞ്ഞു താനും തന്റെ മകനും കൂടി ചേർന്നാണ് ഈ കൃത്യം നടത്തിയിട്ടുള്ളതെന്നും ദുരഭിമാനമാണ് നിങ്ങളുടെയൊക്കെ വിഷയമെന്ന്. ഇതിന്റെ അപ്പുറം എന്തടേ വേണം? നിങ്ങൾ പറയുന്നുണ്ടല്ലോ എൻ്റെ മകള് നഷ്ടമായി, എൻ്റെ മകള് നഷ്ടമായെന്ന്. അതേ മകൾ തന്നെയാണോ തന്നെയൊക്കെ കുറിച്ചിട്ട് ഒന്ന് ഘോര ഘോര എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? തനിക്കൊക്കെ കുറച്ച് ഉളുപ്പ് വേണ്ടേടോ? ദുരഭിമാന കൊലയും ചെയ്ത് വെച്ചിട്ട് ഒന്ന് കിടന്ന് ബൈബിൾ എടുത്ത് വെച്ച് സത്യം ചെയ്യുന്നു. ഉളുപ്പ് എവിടെ? നീനുവിന്റെ പഴയൊരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. സത്യം പറഞ്ഞാൽ അത് കണ്ണ് നിറയാതെ കാണാൻ സാധിക്കത്തില്ല ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ. ഞാൻ ഇപ്പോഴും പറയുന്നു, വീട്ടുകാരെ വിഷമിപ്പിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത് തെറ്റാണ് എന്ന് വച്ചിട്ട് ആ പയ്യനെ തീർക്കുന്നതല്ല അവിടുത്തെ ഒരു സൊല്യൂഷൻ എന്ന് മനസ്സിലാക്കുക. കേട്ടോളോ? തനിക്കൊക്കെ ഉളുപ്പില്ലാത്ത മനുഷ്യന്മാരായിപ്പോയല്ലോ.
മോള് തുറന്ന് സംസാരിക്കുക. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് ബ്രൂട്ടലായിട്ടാണ് മോളെ സ്നേഹിച്ചു പോയി എന്ന് പറഞ്ഞ കുറ്റത്തിന് കെവിൻ അവർ കൊന്നു കളഞ്ഞത്. അത് മോളുടെ കൂടെ എന്താ മോൾക്ക് എന്താ പറയാൻ? മോള് സംസാരിക്കേ.
കുട്ടിയുടെ മാനസികാവസ്ഥയും കൂടി ചോദ്യം ചോദിക്കുന്നവർ ഒന്ന് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അത് ഏതൊരു കുടുംബത്തിൽ പോയാലും നമ്മൾ അവിടുത്തെ മാനസികാവസ്ഥ നോക്കിയിട്ട് വേണം ഓരോ ചോദ്യങ്ങൾ അങ്ങോട്ട് വയ്ക്കാൻ. അല്ലാതെ നമ്മുടെ റീച്ചും TRP മാത്രം നോക്കരുത്. അതെനിക്ക് പറയാനുള്ളൂ. ഈ ഒരു കേസിൽ കണ്ണു നിറയാതെ കാണാൻ പറ്റത്തില്ല. ആ പെൺകുട്ടിയുടെ അവസ്ഥ, അവർ കടന്നു പോയിട്ടുള്ള മാനസിക അവസ്ഥ ഓരോന്നും ചെറുതല്ല. അതാദ്യം മനസ്സിലാക്കുക. നീനു കെവിന്റെ കുഴിമാടത്തിൽ മെഴുതിരി കത്തിക്കാൻ പോകുന്ന ആ ഒരു വിഷയം നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
നീനു കെവിന്റെ കുഴിമാടത്തിലെത്തി പ്രാർത്ഥിച്ചു. ഗുഡ് ഷെപ്പേർഡ് പള്ളി സെമിത്തേരിയിലെ കുഴിമാടത്തിൽ ഇന്ന് രാവിലെയാണ് നീനു എത്തിയത്.
നഗരഹൃദയത്തിലെ ഗുഡ് ഷെപ്പേർഡ് പള്ളി സെമിത്തേരി. സമയം രാവിലെ 8 മണി. ആളും ആരവവും ഒഴിഞ്ഞ ഇവിടേക്ക് നിറകണ്ണുകളുമായി നീനു വീണ്ടുമെത്തി. ദുഃഖം അടക്കാനാവാതെ പൊട്ടിക്കരഞ്ഞ നീനുവിനെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കൾ ബുദ്ധിമുട്ടി. കെവിന്റെ കുഴിമാടത്തിന് മുന്നിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് വിട്ടുപോയ പങ്കാളിയുടെ കുഴിമാടത്തിന് മുന്നിൽ ഒരു മണിക്കൂറോളം നിന്നു. കെവിന്റെ അമ്മയും സഹോദരിയും മറ്റു ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു. കെവിന്റെ ഇടവകപ്പള്ളിയായ മൗണ്ട് കാർമലിലെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഇവർ ഇവിടെ എത്തിയത്. പ്രസാദ് വെട്ടിപ്പുറത്തിനൊപ്പം S Ajith Kumar, Asianet news, Kottayam.
ഓരോ പ്രണയങ്ങൾക്കും ഇങ്ങനെ ഒരു അവസാനം ഉണ്ടാവാതെ ഇരിക്കട്ടെ, അല്ലെ? പ്രണയിക്കുന്നത് തെറ്റല്ല, പക്ഷെ വീട്ടുകാരെ വേദനിപ്പിച്ചുകൊണ്ട് നമ്മളൊന്നും നേടാൻ നിൽക്കരുത്. അത് ചിലപ്പോൾ ഇതുപോലെ ദുരഭിമാനത്തിലും കാര്യങ്ങളിലൊക്കെ പോയി നിൽക്കും. ഒരിക്കലും നീനുടെ വീട്ടുകാരെ ഞാൻ ന്യായീകരിക്കത്തില്ല. അവർ മറിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ ബന്ധം വേർപെടുത്താൻ നോക്കിയിരുന്നെങ്കിലും ഞാൻ ഒരു പക്ഷേ ന്യായീകരിച്ചതിന് അവരുടെ വേദനയാണ്. വളർത്തി വലുതാക്കിയ മകൾ എങ്ങനെയാവും, ഏത് കുടുംബത്തിൽ പോകുമെന്നുള്ള വ്യാകുലത ആകാമെന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. പക്ഷെ അവർ തീർത്തത് കൊണ്ട് മാത്രം എനിക്ക് ഈ കേസിൽ അവരെ ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റുന്നില്ല. ഇനി അതുപോലെ തന്നെ ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നും കഴിഞ്ഞെങ്കിൽ നല്ലൊരു കാര്യമാണെന്നും. എന്നാൽ ഇന്നറിയാൻ സാധിക്കുന്നത് അതൊരു ഫേക്ക് ന്യൂസ് ആണെന്ന്. അങ്ങനെ ഫേക്ക് ന്യൂസ് ആണെങ്കിൽ ആരാടാ ഈ ഫേക്ക് ന്യൂസ് പടച്ചു വിട്ടത്, ഇത്രയും വിഷയമായതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതും എന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഒരാളുടെ ജീവിതവും മാനസികാവസ്ഥയും വെച്ചിട്ട് ഫേക്ക് ന്യൂസുകൾ പടച്ചു വിടാതിരിക്കുക. അങ്ങനെ ചെയ്തിട്ടുള്ളവർ ദയവ് ചെയ്തിട്ട് മാപ്പ് പറയണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുമുള്ളത്. ഇനി മറിച്ച് അത് ഒറിജിനൽ ന്യൂസ് ആണ് എങ്കിൽ വളരെ സന്തോഷപരമായിട്ടുള്ള ന്യൂസ് തന്നെയാണ്. ഇനി ഫേക്ക് ആണെങ്കിൽ ദയവ് ചെയ്തിട്ട് നീനുവിനൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെങ്കിൽ അത് തന്നെ വലിയൊരു കാര്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.